ഹലോ ഗൈസ്, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇന്നൊരു യാത്രയ്ക്ക് പോകാനിരിക്കുകയാണ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലിരിക്കുകയാണ്. ട്രെയിൻ വന്നിട്ടില്ല, വെയിറ്റിങ്ങിലാണ്. ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി ഞങ്ങൾ തിരുവനന്തപുരത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. അവിടെ ഒരു ആവശ്യമായിട്ട് ഞങ്ങൾ പോവുകയാണ്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ സ്റ്റേഷനിൽ ചെന്നു, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു ഇറങ്ങി. ഞങ്ങളിങ്ങനെ അങ്ങോട്ട് നടക്കുകയായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷന് പുറത്ത് ചെന്നു. പുറത്ത് ചെന്നിട്ട് ഞങ്ങൾക്ക് വഴി അറിയത്തില്ല. അപ്പം അവിടെയുള്ള വഴിയൊന്ന് വിളിച്ച് ചോദിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പം ബസ്സിന് ചെന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലോട്ട് നടന്നു. കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി പിടിച്ച് വെയിലത്ത് ഞങ്ങൾ നടന്നു. അങ്ങനെ വിശന്നപ്പം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. അവിടുന്ന് ബസ്സിൽ കയറി. അങ്ങനെ ബസ്സിൽ യാത്ര തുടർന്ന് പേയാടാണ് കേട്ടോ, പേയാട്. ഇതേ ഒച്ച പനിയായിട്ട് പനി പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, ഒച്ച അടയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ഈ വഴി കൂടെയൊക്കെ വണ്ടി ഓടിക്കുന്നവരെ സമ്മതിച്ചു കൊടുക്കണം, ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. അവിടെ വീഡിയോ അനുവദിക്കുന്നതല്ല, അതുകൊണ്ടാണ് അങ്ങോട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാനേ. ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ്. നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. ഞങ്ങൾ ആവശ്യം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഈ വീഡിയോ പിടിച്ചത്. നല്ല ഭംഗിയായിരുന്നു അവിടെ. അപ്പം ഞങ്ങൾ അവിടെ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ഇനി ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ദൂരെ നിന്നാണ് വീഡിയോ എടുത്തത്. അവർ കണ്ട വഴക്ക് പറയും.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബസ്സിനകത്ത് കയറി തിരിച്ച് വീണ്ടും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വന്നു. അപ്പോൾ 5:45-നായിരുന്നു ട്രെയിന് തിരിച്ച്. ചേച്ചി സ്ഥലമൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ചേട്ടത്തിയാണേ. ഏത് നിറത്തില്ല ഈ അമ്പലം. അപ്പം അവിടെ ജസ്റ്റ് ബസ്സിനകത്ത് പോയപ്പോൾ ഞങ്ങൾ കണ്ടതാണ്. ആരെങ്കിലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുമോ ഏത് അമ്പലമാണെന്ന്. സെക്രട്ടേറിയറ്റാണ്. സെക്രട്ടേറിയറ്റിൻ്റെ വാതിൽക്കൽ വന്നു. അങ്ങനെ ബസ് ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഞങ്ങൾ നടക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനെത്തി. ഇനിയുണ്ട് ഒരു മണിക്കൂർ. ആ ഒരു മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യണം. ട്രെയിൻ 5:45-നേ ഉള്ളൂ. ഞങ്ങൾ 4:45-ഒക്കെ ആയപ്പോഴത്തേന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു.
ചായ കുടിച്ചോ ചേച്ചി?
അങ്ങനെ ചേച്ചി ടിക്കറ്റ് എടുക്കാൻ പോയി നിൽക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ പ്ലാറ്റ്ഫോം 3-യിലാണ് ചെന്ന് നിൽക്കേണ്ടത്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ചായ കുടിക്കാനായിട്ട് ഭയങ്കര തലവേദന ചേച്ചിക്ക്. അപ്പം ഞങ്ങൾ അവിടെ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഒരു ചായ കുടിക്കാൻ കയറി. ഞാൻ കുടിച്ചില്ല കേട്ടോ. ഞാൻ ചായ കുടിയൊക്കെ നിർത്തലാക്കിയിട്ടുണ്ട്. കടുപ്പമില്ലെന്നാണ് ചേച്ചി പറയുന്നത്.
പിടിച്ചു പിടിച്ചു.
ഞാൻ ഒരു കുപ്പി വെള്ളം മാത്രം മേടിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ചായയുടെ പൈസയും കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ എസ്കലേറ്റർ വഴി അപ്പുറത്തെ പ്ലാറ്റ്ഫോം 3-ൽ പോകാൻ വേണ്ടിയിട്ട് കയറി വരുവാണേ.
നമ്മളെ പിടിയടി. അല്ലെങ്കിൽ മേളിൽ കയറി നിന്നിട്ട് പിടിക്കണമായിരുന്നല്ലേ?
അവിടെ നിന്ന് അങ്ങോട്ട് പ്ലാറ്റ്ഫോം 3-ൽ ഞങ്ങൾ ഇറങ്ങി. അവിടെ ഇറങ്ങി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തു. കുറേ അവിടെ ഇരുന്നു, സീറ്റൊന്നും ഇല്ലായിരുന്നു. അവിടെ ഞങ്ങൾ നിൽക്കുമായിരുന്നു. ട്രെയിൻ വന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ ചെന്ന് കുറച്ച് നേരം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് അവിടെ. ചേച്ചി പറഞ്ഞു ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞു. ചേച്ചി അറിഞ്ഞില്ല വീഡിയോ എടുക്കുവാന്ന്. അങ്ങനെ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് ട്രെയിൻ വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ട്രെയിനിൽ കയറി. 4 മണിക്കൂർ വേണം കേട്ടോ തിരിച്ച് വീട്ടിലെത്താനേ. ഇതൊരു ചെറിയ വീഡിയോ ആണ്. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പനിയാണ്, എനിക്ക് ഒച്ച അടച്ചിരിക്കുവാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്. അങ്ങനെ നേരെ സന്ധ്യയായി. ഏതോ അമ്പലത്തിൽ എന്തോ വിശേഷം നടക്കുന്നു. അങ്ങനെ ഞങ്ങൾ വീടെത്താറായിട്ടുണ്ട്.
ഇരുട്ടല്ലയോ? ഫോണപ്പുറത്ത് പോവല്ലേ?
കായലാണ് കേട്ടോ അത്. ഇരുട്ടായോണ്ട് കാണാൻ പറ്റുന്നില്ല.
അങ്ങേക്കരയ്ക്ക് കേട്ടോ, ഞാൻ അക്കരയ്ക്ക് ശാസ്താംകോട്ട കായലിന്റെ അങ്ങേക്കരയ്ക്ക്.
ചാടിയാ വെള്ളത്തിൽ വീഴുന്നു. അവിടെ രണ്ട്.
ആ ഓ കുഴഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിറങ്ങി ഇനി വീട്ടിലോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരെ ടാറ്റാ.